രാമപുരം അമനകര ചാവറ ഇന്റർനാഷണൽ സ്കൂളിൽ രക്ഷിതാക്കൾക്കും കുടുംബാംഗങ്ങൾക്കുമായി ആരംഭിച്ച കുടുംബ സൗഹൃദ കൂട്ടായ്മ വൻ വിജയമായതായി സ്കൂൾ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളെയും മുത്തശ്ശി മുത്തശ്ശന്മാരെയും അധ്യാപകരെയും അനധ്യാപകരെയും കൂടി ഉൾപ്പെടുത്തിയുള്ള ഈ പരിപാടി വ്യത്യസ്തതകൾ കൊണ്ട് ശ്രദ്ധേയമായി മാറുകയാണ്. CIS connect എന്ന പേരിൽ മാർച്ച് 23-ന് നടക്കുന്ന പരിപാടിയിൽ കുട്ടികളുടെ രക്ഷകർത്താക്കളുടെയും മുത്തച്ഛന്റെയും മുത്തശ്ശിയുടെയും കലാകായിക അഭിരുചികളെ വേദിയിലേക്ക് എത്തിക്കും. തിരുവാതിര, cinematic dance, Oppana, fashion show, musical fusion, skit തുടങ്ങിയ കലാപരിപാടികൾക്കൊപ്പം ക്രിക്കറ്റ്, ബാഡ്മിന്റൺ, ചെസ്, ചിത്രരചന, ഓട്ടമത്സരം, വടംവലി തുടങ്ങിയ കായിക മത്സര ഇനങ്ങൾ കൂടി സംഘടിപ്പിച്ചിട്ടുണ്ട്. നാല് ഗ്രൂപ്പുകളിലായി തിരിച്ചു നടത്തുന്ന മത്സരങ്ങൾക്കായി രക്ഷിതാക്കൾ കഴിഞ്ഞ ഒരു മാസമായി സ്കൂൾ ഗ്രൗണ്ടിലും സ്റ്റേജിലുമായി തീവ്ര പരിശീലനത്തിലുമാണ്.
അപ്പോൾ ഇത് ഞങ്ങൾ ആദ്യമായി ഇത് വിഭാവനം ചെയ്തപ്പോൾ തന്നെ ഞങ്ങൾക്കുണ്ടായിരുന്ന ഒരു ആശയം, ഒരുപാട് പേരൻസിന് നമ്മൾ വളരെ ഇടുങ്ങിയ ഒരു സാഹചര്യത്തിൽ നിൽക്കാതെ നമുക്കൊരു ബിഗർ ഫാമിലി ഉണ്ടാക്കുക എന്നുള്ള ഒരു ആശയമായിരുന്നു ഇതിന്റെ പിന്നിലുണ്ടായിരുന്നത്. അപ്പോൾ എന്തുമാത്രം ഞങ്ങൾ ഒരു ആശയം മുമ്പോട്ട് വെച്ചു, എന്തുമാത്രം ആൾക്കാരുണ്ടെങ്കിലും പേരൻസ് വരുവാണെങ്കിലും വരട്ടെ എന്നുള്ളൊരു ചിന്തയായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചതിനെ കഴിഞ്ഞും ഒരുപാട്, ഒരു 300 പേരെങ്കിലും പേരൻസും ഗ്രാൻഡ് പേരൻസും ആയിട്ടുള്ള ഒരു 300 പേരെങ്കിലും ഉണ്ടാകുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ 1300-ഓളം പേരാണ് ഇതിനു വേണ്ടി രജിസ്റ്റർ ചെയ്തത്. ഇനി പ്രോഗ്രാം എന്താണെന്നുള്ളത് ചോദിച്ചാൽ ഒരുപാട് കോമ്പറ്റീഷൻസ് ആൻഡ് പെർഫോമൻസസ് ആണ് ഉള്ളത്. സാധാരണ കുട്ടികൾ സ്കൂളിൽ കുട്ടികൾക്ക് കിട്ടുന്ന അവസരങ്ങളും എല്ലാം ഇവിടെ പേരൻസിന് കിട്ടുകയാണെന്നുള്ളതാണ് ഒരു വ്യത്യാസം. അപ്പൊ നമ്മൾ വിചാരിക്കും ഇത്രയും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഗ്രാൻഡ് പേരൻസ് ഉണ്ട്, 60-ഉം 70-ഉം വയസ്സായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. ഇവർക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് കോമ്പറ്റീഷൻസും പെർഫോമൻസസും നടത്തുമ്പോഴത്തേക്കും ഇവരെല്ലാം ഇതിൽ പങ്കെടുക്കുമോ വരുമോ എന്നുള്ളൊരു ശരിക്കും ഒരു ചോദ്യം തന്നെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ഒരു മാസമായിട്ടുള്ള അതിന്റെ പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറെ കോമ്പറ്റീഷൻസ് കഴിഞ്ഞു. ഇപ്പൊ നിങ്ങൾ സ്കൂളിൽ വരികയാണെങ്കിൽ ഒരു 3:30-ക്ക് ശേഷം കുട്ടികളെല്ലാവരും പോയതിനു ശേഷം സ്കൂളിൽ ഒരു 200 250-ഓളം ആൾക്കാരുണ്ടാവും പ്രാക്ടീസ് ചെയ്യുന്നത് കാണാം.
Principal Father Michael Anakkallunkal, administrator Father Tomy Nelluvelil, PTA president Raibi Rajesh, secretary Aswathy B Nair, vice president Jason Augustine, treasurer Jis Augustine, programme കോർഡിനേറ്റർമാരായ റീന ജെയ്നോ, ശബരിനാഥ് PK, Reji KR എന്നിവർ പാലായിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പരിപാടികൾ വിശദീകരിച്ചു.